നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സീരിയൽ നടൻ Sidharth ഓടിച്ച വാഹനം ഇടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക്. മദ്യലഹരിയിലായിരുന്നു നടൻ Sidharth. കഴിഞ്ഞ ദിവസം രാത്രി 8:30 MC റോഡിലാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. അപകടം കണ്ട് നാട്ടുകാർ ഓടിയെത്തുന്നു, അവർ ചോദ്യം ചെയ്യുന്നു. ഇതിനിടയിൽ നാട്ടുകാരെയും പോലീസിനെയും Sidharth ആക്രമിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കോട്ടയം ഭാഗത്ത് നിന്നായിരുന്നു Sidharth എത്തിയത്. ഓടിച്ച കാറ് നിയന്ത്രണം വിട്ട് കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ റോഡിൽ വീണയാളെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ Sidharth ഇവരെ കയ്യേറ്റം ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസുമായും നടൻ വാക്കുതർക്കമുണ്ടായി. ബലം പ്രയോഗിച്ചാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. നടനെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുകയും ചെയ്തു. മദ്യലഹരിയിലായിരുന്നു നടൻ ഇതെല്ലാം ചെയ്തത്. Sidharth പ്രഭു എന്ന സീരിയൽ നടനാണ് ഇത്തരത്തിൽ വഴിയാത്രക്കാരനെ ഇടിച്ചിടുന്ന സാഹചര്യമുണ്ടായത്. ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരെ അതുപോലെ തടയാൻ ശ്രമിച്ച പോലീസിനെ ആക്രമിച്ചു ഇയാൾ. ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി MC റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്താണ് ഈ ഒരു നാടകീയമായ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്. ലോട്ടറി വിൽപ്പനക്കാരനായ കാൽനട യാത്രക്കാരനെയാണ് കാറിടിച്ചത്. ഇദ്ദേഹം ജനറൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ Sidharthുമായി വാക്ക് തർക്കമുണ്ടായി. നാട്ടുകാരെ തെറി വിളിച്ചതോടെ അതൊരു കയ്യാങ്കടിയിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. എന്തായാലും നടനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. വളരെ നാടകീയമായ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി അരങ്ങേറിയിരിക്കുന്നത്. ഒരു കാൽനട യാത്ര, അതായത് ഈ റോഡരികിലെ ലോട്ടറി വിൽപ്പന നടത്തുകയായിരുന്ന വ്യക്തി ഇടിച്ച് ഇടുകയായിരുന്നു. അദ്ദേഹത്തിന് വളരെ വലിയൊരു പരിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്ന തരത്തിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികളിലൊക്കെ പോലീസ് കടക്കേണ്ടതായിട്ടുണ്ട്. നടു റോഡിൽ കിടക്കുന്നതിൻ്റെ, പ്രത്യേകിച്ച് തെറി പറഞ്ഞ് നടൻ നടു റോഡിൽ കിടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് Sidharth പ്രഭു. മഴവിൽ മനോരമയിലെ തട്ടിയും മുട്ടിയും എന്ന സീരിയലിലൂടെ ബാലതാരമായി എത്തിയതാണ് Sidharth. ഈ പരമ്പരയിൽ മഞ്ജു പിള്ളയുടെ മകനായിട്ടാണ് Sidharth അഭിനയിച്ചത്. പിന്നീട് ചില സിനിമകളിലും വേഷമിട്ടു. അടുത്തിടെ ഈ ഉപ്പുമുളകുമെന്ന പരമ്പരയിലും അഭിനയം തുടങ്ങിയിരുന്നു. സീരിയലിൽ കേന്ദ്ര കഥാപാത്രമായ ലക്ഷ്മിയുടെ ഭർത്താവായാണ് Sidharth വേഷമിടുന്നത്. ഉപ്പുമുളകും സിറ്റ്കോം താരമാണ് ഇപ്പോൾ, അങ്ങനെയാണ് Sidharth അറിയപ്പെടുന്നത്. നേരത്തെ തട്ടിയും മുട്ടിയും ബാലതാരമായി എത്തുന്നു, പിന്നീട് ഉപ്പുമുളകും താരമായി മാറുന്നു. എന്തായാലും ഇത്തരത്തിൽ തെറി വിളിച്ച് നടു റോഡിൽ കിടക്കുന്ന ദൃശ്യങ്ങളടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. സ്വബോധത്തിലല്ല Sidharth എന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ കണ്ടവർ ഒന്നടങ്കം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നെല്ലാം Sidharth റോഡിൽ കിടന്ന് പറയുന്നതായ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ചുറ്റും ആളുകളൊക്കെ കൂടി നിൽക്കുമ്പോഴാണ് ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നടക്കമുള്ള ഒരു സ്വബോധത്തോടെ അല്ലാത്ത വർത്തമാനമൊക്കെ Sidharth പറയുന്നതടക്കം കേൾക്കാൻ സാധിക്കുന്നുണ്ട്. Sidharthിന്റെ കാല് കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു റോഡിൽ നിന്ന് ഇയാളെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്.
നാട്ടുകാർ പറയുന്നത്. കാൽനട യാത്രക്കാരനെ Sidharthിന്റെ കാർ ഇടിച്ചിട്ടതിന് പുറമെ പരിക്ക് പറ്റിയ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ Sidharth ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. ദൈവം കോടതി ഇതൊക്കെ നോക്കിക്കോളുമെന്നാണ് Sidharth ഇവരോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും സുബോധത്തോടെ അല്ല എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.